Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. ഹലോ ഗൈസ്, അപ്പോൾ welcome. നമ്മൾ പറയാൻ തുടങ്ങുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് ഒരു മൂവീന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് കിടിലനായിട്ട് അവതരിപ്പിച്ചിട്ട് പോകാമായിരുന്നു. ഇത്രയൊന്നും ഒരു വലിയൊരു പ്രമുഖ നടന് ഈ ഒരു ബന്ധമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് പേര് എടുത്ത് പറയുന്നില്ല. ഈ ഒരു ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രമുഖമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് ഈ ഒരു വ്യക്തി പ്രൊഡ്യൂസറാണ്, സിനിമ പ്രൊഡ്യൂസറാണ്. ഈ ഒരു വ്യക്തി പറയുന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ പേര് പ്രമുഖ നടന്റെ എടുത്ത് പറയുന്നില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് തോന്നുന്നു ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. മയക്കുമരുന്നും മറ്റുള്ള കഞ്ചാവ് കേസുകളുമായിട്ടായിരിക്കും ഈ ഒരു വ്യക്തി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പ്രമുഖ നടൻ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിന്റെ പേരോ മറ്റുള്ള കാര്യങ്ങളോ ഡീറ്റെയിൽസോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഇതൊരു ഗിമിക്കാണ് എന്നാണ് എനിക്ക് തോന്നാനുള്ളത്. ഈ മൂവി നമ്മൾ തിയേറ്റർ വാച്ചബിൾ പോയി കാണണം എന്നാണ് പറയുന്നത്. ഇതിന് ബിസിനസ് നടന്നിട്ടില്ല, കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയാണ് പറയുന്നത്. എന്നാൽ പോലും ഇതൊരു ഗിമിക്കാണ് എന്നാണ് എനിക്ക് തോന്നാനുള്ള കാരണം. പിന്നെ ഈ ഒരു മൂവിക്ക് ദിലീപേട്ടനാണ് നായകനായിട്ട് വരുന്നത്. എന്തായാലും ഒരു കിടിലൻ മൂവി തന്നെ ആകട്ടെ. ഈ മൂവി എന്തായാലും ഒരു കിടിലൻ മൂവി തന്നെ ആകട്ടെ. അപ്പോൾ കിട്ടിയിട്ട് ബൈ ബൈ.